അതെ സാറേ, എന്റെ ഒരു കേസ് ഉണ്ടായിരുന്നു. SI ഇടിച്ച് കണ്ടിലിട്ടെന്നാ ഉച്ചയ്ക്ക് മുമ്പ് അങ്ങ് തീർത്താ കൊള്ളായിരുന്നു.
2018-ലാണല്ലോ പ്രളയം. നമ്മൾ ഒരു ബുദ്ധിമുട്ടും അനുഭവിച്ചിട്ടില്ല. അതിന് ശേഷം ഡെവലപ്മെന്റിന്റെ കാര്യത്തിനകത്ത് ഒറ്റ കാര്യം കിഫ്ബിയാ. രണ്ടാമത്തെ കാര്യം നമ്മുടെ കോവിഡുമായി ബന്ധപ്പെട്ടതിന് ശേഷം ആ വർഷം അതിനോട് അടുത്ത വർഷങ്ങളിൽ മുഴുവൻ നമുക്ക് ഈ പറഞ്ഞ അടിസ്ഥാന വികസനത്തിന് എന്തെങ്കിലും ബാധിച്ചോ? ഒരു സ്ഥലത്ത് ബാധിച്ചിട്ടില്ല. കാരണം എന്താ?
കേരളത്തിനൊരു മുഖ്യമന്ത്രിയുണ്ട്, എൻ്റെ മുന്നിലിരിക്കുന്ന ഈ ഞാൻ.
അത് തന്നെയാണ് ശ്രീ ആന്റോ യഥാർത്ഥത്തിൽ കേന്ദ്ര സർക്കാർ കിഫ്ബിയെ പിടിക്കാനുള്ള കാരണം. അതല്ലാതെ നമ്മുടെ രാജ്യത്തെ ഒരു സംസ്ഥാനം ഫിസ്ക്കൽ ഫെഡറലിസത്തിന്റെ പുറത്തു പോകുന്നല്ലോ എന്നുള്ള ഭരണഘടനാപരമായ ആധിയൊന്നുമായിരുന്നില്ല.
മാമന് ചേർന്ന അനന്തരവൻ ഇവരെ ഇരട്ട പറ്റതാ.
പകരം കിഫ്ബി പ്രോജക്റ്റുകൾ വഴി കൃത്യമായിട്ട് ജനങ്ങളിലേക്ക് വികസനത്തിന്റെ മെസ്സേജ് അവർക്ക് ഫീൽ ചെയ്യിപ്പിക്കാൻ സാധിച്ചു. നല്ല സ്കൂളുകൾ വഴി, നല്ല റോഡുകൾ വഴി, നല്ല IT പാർക്കുകൾ വഴി, ആശുപത്രി സംവിധാനങ്ങൾ വഴി, പേ വാർഡുകൾ വഴി, അത്തരം സംവിധാനങ്ങൾ കിഫ്ബി നടപ്പിലാക്കിയപ്പോൾ സ്വാഭാവികമായും ജനഹിതം. അപ്പോൾ ഇനി കിഫ്ബി പദ്ധതിയെ ഇങ്ങനെ വിട്ടുകൂടാ എന്ന് ബാലൻ കെ നായരുടെ ഭാഷയിൽ പറഞ്ഞാൽ ഇവനെ വളരാൻ അനുവദിച്ചുകൂടാ.
എന്നെ എതിർത്ത് സംസാരിക്കാൻ തക്കവണ്ണം നീ വളർന്നു അല്ലേ? എന്നെ എതിർക്കുന്നവർക്കുള്ള അനുഭവം എന്താണെന്ന് അറിയാമല്ലോ.
എന്തായാലും ഞാനത് പ്രശ്നമാക്കുന്നവനല്ല. എതിർപ്പ് എനിക്കൊരു വെല്ലുവിളിയാണെന്നുള്ള കാര്യം നിങ്ങൾക്കും അറിയാമല്ലോ.
എന്ന് ബാലൻ കെ നായരുടെ ഭാഷയിൽ പറഞ്ഞാൽ ഇവനെ വളരാൻ അനുവദിച്ചുകൂടാ. ആ മനസ്ഥിതിയിൽ നിന്നാണ് യഥാർത്ഥത്തിൽ ആ കേസ് വരുന്നത്. നിർഭാഗ്യവശാൽ അതിന് മാത്യു കുഴൽനാടൻ അടക്കമുള്ള നേതാക്കൾ വളം വെച്ചു കൊടുത്തു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം.
ഈ കംപ്ലൈന്റ് കൊടുത്തയാളുടെ ഫുൾ ഡീറ്റെയിൽസ് നാളെ രാവിലെ 10 മണിക്ക് മുമ്പ് എൻ്റെ ഓഫീസ് ടേബിളിൽ ഉണ്ടാവണം.
കേരളം സുപ്രീം കോടതിയിൽ ആ കേസുമായിട്ട് പോയപ്പോഴും ആദ്യമായിട്ടാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിനുശേഷം പിന്നാലെ ആരൊക്കെയാ വന്നത്? ബംഗാൾ അടക്കമുള്ള സംസ്ഥാനങ്ങൾ അവിടെ കിഫ്ബി ഇല്ലല്ലോ.
വന്നു.
പക്ഷെ അവിടെ കടമെടുപ്പ് പരിധി വെട്ടി കുറച്ചു. അപ്പൊ എന്താ ഈ ആറ്റിറ്റ്യൂഡ്? പ്രതിപക്ഷം ഭരിക്കുന്ന സർക്കാരുകളോടുള്ള ആറ്റിറ്റ്യൂഡിന്റെ ഒരു പ്രശ്നം. അതാണ് ഞാൻ താങ്കളോട് യോജിക്കുന്നത്. കാരണം വെച്ചാൽ അത് കറക്റ്റ് പൊളിറ്റിക്സ് ആണ്.
എത്ര വർഷം കൊണ്ടാ ഇത് വളർന്ന് ഇത്രയായത്? ഒരു നിമിഷം കൊണ്ട് ഇതിന്റെ കടയ്ക്ക് കത്തി വെക്കാൻ നിനക്ക് എങ്ങനെ തോന്നിയടാ?
അച്ഛാ, നമുക്ക് നഷ്ടപ്പെടുന്നത് വെറും ഒരു കവുങ്ങ, കിട്ടാനുള്ളത് പുതിയൊരു ഇന്ത്യ.